2026-ൽ കേരളം ആര് ഭരിക്കും? ചർച്ചകൾ തുടങ്ങിക്കഴിഞ്ഞു. രാഷ്ട്രീയ പാർട്ടികൾ തന്ത്രങ്ങൾ മെനഞ്ഞു കഴിഞ്ഞു. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കുന്നു. അത് കഴിഞ്ഞാൽ അനിവാര്യമായ നിയമസഭാ തെരഞ്ഞെടുപ്പ്. ഈ നിയമസഭാ തെരഞ്ഞെടുപ്പ് UDFനെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമാണ്. വളരെ നിർണായകമായ തെരഞ്ഞെടുപ്പ്. 2026-ലും ഭരണം പിടിച്ചെടുക്കാനായില്ലെങ്കിൽ UDF എന്ന പ്രസ്ഥാനം പോലും കാണില്ല. അതാണ് അവസ്ഥ. അതുകൊണ്ട് തന്നെ UDF വളരെ ശ്രദ്ധയോടെ കരുക്കൾ നീക്കുന്നു. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ UDFന് ഏറ്റവും തിരിച്ചടി കിട്ടിയ ഒരു ജില്ലയാണ് കോട്ടയം. ഒരു കാലത്ത് UDFന്റെ ശക്തിദുർഗമായ കോട്ടയം. ആ കോട്ടയം UDFനെ കൈവിട്ടു കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ. UDF അധികാരത്തിൽ വരുമ്പോൾ എക്കാലവും കോട്ടയംകാരുടെ കാരുണ്യമുണ്ടായിരുന്നു. കോട്ടയംകാരെന്ന് വെച്ചാൽ കേരള കോൺഗ്രസുകാരും കുറച്ച് കോൺഗ്രസുകാരും ഒക്കെ ചേർന്ന ഒരു പ്രത്യേക വിഭാഗക്കാരാണ്, പ്രത്യേക രീതിയാണ് അവർക്ക്. അവർ ഒറ്റക്കെട്ടായി UDFന് വോട്ട് ചെയ്യുന്ന ഒരു സമീപനം ഉണ്ടായിരുന്നു. പക്ഷേ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ അവർ UDFനെ കൈവിടുന്ന കാഴ്ചയാണ് കണ്ടത്. കാഞ്ഞിരപ്പള്ളി, പൂഞ്ഞാർ, ചങ്ങനാശ്ശേരി, ഏറ്റുമാനൂർ, കോട്ടയം, വൈക്കം, പാല, കടുത്തുരുത്തി തുടങ്ങിയ നിയമസഭാ മണ്ഡലങ്ങളാണ് കോട്ടയത്തിൽ ഉള്ളത്. ഇതിലിപ്പോൾ 4 MLA-മാരാണ് UDFന്, 5 മണ്ഡലങ്ങളിൽ LDF. സാധാരണ കോട്ടയം UDF തൂത്തുവാരുന്ന കാഴ്ചയാണ് കാണാറുള്ളത്. പക്ഷേ ഇത്തവണ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അതിന്റെ രീതിയൊക്കെ അങ്ങ് മാറി. കോട്ടയം LDFനോടൊപ്പം ഉറച്ചു നിന്നു. LDF വൻ കുതിപ്പ് കോട്ടയത്ത് നടത്തി. ഇവിടെയാണ് കോട്ടയം ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൽപ്പിക്കുന്ന ജില്ലയായി മാറുന്നത്. മധ്യകേരളത്തിൽ UDFന് ഏറ്റവും കൂടുതൽ വേരോട്ടമുള്ള ജില്ലയായിരുന്നു കോട്ടയം. ശക്തമായ വേരോട്ടമുള്ള ജില്ല. ആ ജില്ലയിലാണ് LDF തകർപ്പൻ പ്രകടനം കാഴ്ചവെച്ചത്. അതിൽ മറ്റൊരു കാര്യം കൂടിയുണ്ട്, നമ്മുടെ ജോസ് കെ മാണിയുടെ വരവ്. ജോസ് കെ മാണിയുടെ വരവ് ഇടുക്കി, കോട്ടയം ജില്ലകളിൽ LDFന് വലിയ ഗുണം ചെയ്തു. അത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ആ ജോസ് കെ മാണിയുടെ വരവിനെ പ്രതിരോധിക്കാൻ UDFന് കഴിഞ്ഞില്ല. ഇത്തവണ ജോസ് കെ മാണി കളത്തിലിറങ്ങിക്കഴിഞ്ഞു. നേരത്തെ തന്നെ കളത്തിലിറങ്ങിക്കഴിഞ്ഞു ജോസ് കെ മാണി. അതിനിടയിൽ ജോസ് കെ മാണിയെ UDFൽ എത്തിക്കാനുള്ള ചില ശ്രമങ്ങളൊക്കെ നടന്നു. പക്ഷെ അദ്ദേഹം UDFൽ പോകുന്നില്ല എന്ന് അസന്നിഗ്ധമായി പറഞ്ഞു കഴിഞ്ഞു. എന്തായാലും കോട്ടയം ജില്ലയാണ് ഇനി UDFനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ജില്ല. കോട്ടയത്ത് ഒരു ശക്തമായ തിരിച്ചുവരവ് നടത്തിയാൽ 2026-ൽ ഭരണം പിടിച്ചെടുക്കുക എന്ന UDF UDF സ്വപ്നം യാഥാർത്ഥ്യമാകും. പക്ഷേ കോട്ടയത്ത് വീഴുകയാണെങ്കിൽ UDFന് അത് വലിയൊരു തിരിച്ചടിയുമാണ്. ഇപ്പോൾ നമ്മുടെ മാണി സി കാപ്പന്റെ പാർട്ടിയൊക്കെ UDFനോടൊപ്പം നിൽക്കുകയാണ്. പാലയിൽ മാണി സി കാപ്പൻ ശക്തി ദുർഗമാണ്. പക്ഷേ മാണി സി കാപ്പന്റെ പാർട്ടിയൊക്കെ ഉണ്ടെങ്കിലും ശക്തമായ ഒരു സ്ഥാനാർത്ഥികളെ നിർത്തിയില്ലെങ്കിൽ കോട്ടയത്ത് UDFന് തിരിച്ചുവരവ് അസാധ്യമാണ്. എന്തായാലും കോട്ടയം കേന്ദ്രീകരിച്ച് UDF പ്രവർത്തനം തുടങ്ങിയില്ലെങ്കിൽ വലിയ തിരിച്ചടിയാകും ഉണ്ടാവുക. കോട്ടയം ഇപ്പോൾ ഇടത്തോട്ട് ചാഞ്ഞിരിക്കുകയാണ്. ഇടത്തോട്ട് ചാഞ്ഞ കോട്ടയം ഇടതുപക്ഷത്തെ ചേർത്ത് പിടിക്കുന്ന ഒരു ജില്ലയായി മാറുകയാണ്. പൊതുവെ കോട്ടയത്ത് പ്രാധാന്യമുള്ളത് കേരള കോൺഗ്രസുകാർക്കാണ്. ജോസ് കെ മാണി വിഭാഗവും PJ Joseph വിഭാഗവും ഒക്കെയായുള്ള കേരള കോൺഗ്രസ്. ആ കേരള കോൺഗ്രസിൽ ജോസ് കെ മാണി വിഭാഗം ഏറ്റവും ശക്തനാണ്. അവരിപ്പോൾ LDFന് ഒപ്പമാണ്. UDFന് കോട്ടയം തിരിച്ചു പിടിക്കണമെങ്കിൽ നല്ല സ്ഥാനാർത്ഥികളെ അവിടെ ഇറക്കേണ്ടി വരും. മാത്രമല്ല, ഇപ്പോഴത്തെ അലസതയൊക്കെ വെടിഞ്ഞ് നല്ല പ്രവർത്തനവും നടത്തേണ്ടി വരും.